ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ അതെങ്ങനെ മനസ്സിലാക്കണ്ട. അങ്ങനെ എം സി കലാപം ഒരു ചുക്കും ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കില്ല.
രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട കയറ്റും എന്ന ഭീഷണി പറഞ്ഞത് ബി ജെ പിയുടെ വക്താവ്. പക്ഷേ പിണറായിയുടെ പോലീസിന് കേസെടുക്കാൻ വലിയ അലസത. ബി ജെ പിയെ സഹായിക്കാൻ കൊടും വർഗീയ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പിണറായിയുടെ കൂടെയാണ് കാറിൽ യാത്ര. അതുപോലെ തന്നെ സി പി എമ്മിനെ എന്നും അറുതിയില്ലാതെ വിമർശിച്ചിരുന്ന സമുദായ നേതാക്കൾ എന്തോ ഭയന്നതുപോലെ പിണറായിയെ ഇപ്പോൾ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേരളം തകർക്കാൻ പാഞ്ഞെടുക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ രാഷ്ട്രീയ സുനാമിയുടെ മുന്നറിയിപ്പാണ്. അപകടം മനസ്സിലാക്കി കേരള ജനത പ്രവർത്തിച്ചില്ലെങ്കിൽ മതേതര കേരളത്തിന്റെ അന്ത്യമാകും എന്നുറപ്പ്. അതെ, ബി ജെ പിക്ക് കേരളം തീരെഴുതി കൊടുക്കാനുള്ള രഹസ്യ പദ്ധതി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതെ, സി ജെ പി എന്ന അലിഖിത കൂട്ടുകെട്ട് കേരളത്തെ ഇല്ലാതാക്കുന്ന ഈ ദുരന്ത കൂട്ടുകെട്ടിന്റെ വ്യക്തമായ തെളിവുകൾ ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. സി പി എമ്മും ബി ജെ പിയും ഇപ്പോൾ ഒരേ മാർഗരേഖയിൽ കൂടിയാണോ മുന്നോട്ട് നീങ്ങുന്നത്? ഇനി കേരളം സി ജെ പി, അതായത് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ വരുതിയിലാകുമോ? ഈ കൂട്ടുകെട്ട് സി പി എമ്മിലെ എല്ലാ തലമുതിർന്ന നേതാക്കളും അറിഞ്ഞാണോ മുന്നോട്ട് പോകുന്നത്? ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ആരെയെല്ലാമാണ് പൂർണ്ണമായും തകർക്കുന്നത്? അതേ സുഹൃത്തുക്കളെ, കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധരായ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇവയെല്ലാമാണ്. സി ജെ പി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്നത് ഇപ്പോൾ വെറും ഒരു ആക്ഷേപമല്ല, അത് ശരിക്കും സത്യമാണ്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഓരോ സംഭവത്തിന്റെയും പശ്ചാത്തലത്തിൽ ഈ അവിഹിത കൂട്ടുകെട്ടിന്റെ കാലസൂചിക നമുക്ക് വ്യക്തമായി മനസ്സിലാകും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു കാലത്ത് ശബരിമലയെ തള്ളിപ്പറഞ്ഞവരാണ് ഈ സി പി എം. എന്നാൽ ഇന്ന് ആ സമുദായ നേതാക്കന്മാരെ എല്ലാം കൂട്ടിച്ചേർത്ത് സ്നേഹത്തിന്റെ പേരിൽ അവരോടൊപ്പം ഇന്ന് വേദികൾ പങ്കിടുന്നു. അതുപോലെ തന്നെ എസ് എൻ ഡി പിയും എൻ എസ് എസും വരെ ഇന്ന് എല്ലാ മീറ്റിങ്ങുകളും പിണറായിയോടൊപ്പം സ്റ്റേയിലുണ്ട്. പ്രശസ്തമായ ചില ട്രസ്റ്റുകൾ, പ്രസിദ്ധമായ ചില ന്യൂസ് ചാനലുകൾ, ഇവരെല്ലാം എന്തോ ഒരു അജണ്ട എന്നോണം ഇന്ന് എൽ ഡി എഫിനെ അനുകൂലിക്കുന്നതായി നമുക്ക് തോന്നുന്നു. ഇവയെല്ലാം കാണുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇതെല്ലാം ബി ജെ പിയുടെ ഒരു തന്ത്രമാണോ? അതായത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സാധ്യതയുമില്ലാത്ത ബി ജെ പി പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളം സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ സി പി എമ്മിനെ മറിഞ്ഞിരുന്ന് സഹായിക്കുകയല്ലേ ചെയ്യുന്നത്?
കാരണം നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, ഇപ്പോൾ ബി ജെ പി നേരെ സി പി എമ്മിനെ എതിർക്കുന്നില്ല. അതിന്റെ കാര്യം മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, ബി ജെ പി പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയിരിക്കുന്ന അജണ്ടകളാണ് ഇപ്പോൾ സി പി എം വഴി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു B J P C P എമ്മിനെ ഡയറക്റ്റ് എതിർക്കുന്നത്? അത് തന്നെയല്ല, ഇപ്പോൾ പല ചാനൽ ചർച്ചകളും നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ബി ജെ പി വക്താക്കളും സി പി എം വക്താക്കളും ഒരുമിച്ച് നിന്ന് കോൺഗ്രസ് വക്താക്കളെ ആക്രമിക്കുന്ന ഒരു സംഭവ വികാസം. ഇത് പദ്ധതിയാണ്, ഇത് പ്ലാൻ ചെയ്തത് തന്നെയാണ്. കാരണം ബി ജെ പിയുടെ ടാർഗറ്റ് നമുക്കവരെ കുറ്റപ്പെടേണ്ട കാര്യമില്ല, അത് കോൺഗ്രസ് തന്നെയാണ്. കാരണം അവരുടെ മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ്. എന്നാൽ എന്താണ് ഇവിടുത്തെ സി പി എമ്മിന്റെ കളി? ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. സാധാരണ ജനങ്ങളെയും വിശ്വസിക്കുന്ന വോട്ടർമാരെയും കബളിപ്പിക്കാൻ സി പി എം ഒരുക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് സി ജെ പി എന്ന അലിഖിത കൂട്ടുകെട്ട്. ഇത് സി പി എം താനിരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പദ്ധതിയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല. എന്നാൽ ഇതിന്റെ പരിണിത ഫലം എന്താകും എന്നറിയാമല്ലോ. മറ്റൊന്നുമല്ല, ത്രിപുരയിലും ബംഗാളിലും നമ്മൾ കണ്ട സി പി എമ്മിന്റെ പതനം അത് കേരളത്തിലും ഉണ്ടാകും എന്ന് തന്നെ. ചരിത്രത്തിൽ നിന്നും പാഠങ്ങൾ മനസ്സിലാക്കാൻ സി പി എം ഇനിയെങ്കിലും തയ്യാറാകണം. തകർന്നിടത്തൊന്നും സി പി എം തിരിച്ചു വന്നിട്ടില്ല എന്ന സത്യം അവർ മറക്കുന്നുണ്ടോ എന്നാണ് നമുക്കിപ്പോൾ സംശയം. കേരള ജനത ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഇന്നത്തെ സി പി എം നേതാക്കൾ ബി ജെ പിയെ ഇങ്ങനെ സഹായിക്കുന്നത് എന്തിനാണ്? അതെന്തെങ്കിലും തത്വചിന്ത കൊണ്ടോ അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാട് കൊണ്ടോ അല്ല. അതെല്ലാം പണ്ടേ അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ചില പ്രത്യേക കാര്യങ്ങൾ അത് ഞാനിവിടെ വളരെ പെട്ടെന്ന് പറയാം. ചില സി പി എം നേതാക്കൾക്ക് സ്വകാര്യമായ ചില നേട്ടങ്ങളുണ്ട്. ഇത് മറ്റൊന്നുമല്ല, പണവും നിലനിൽപ്പും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ബാലിശമായ ചില നീക്കങ്ങൾ മാത്രമാണ്. എന്നാൽ ചില നേതാക്കന്മാരാകട്ടെ അവർക്ക് വലിയ ജയിൽ ഭയമാണ്. അതായത് സി ബി ഐയോ ഇ ഡിയോ വിജിലൻസോ ചോദ്യങ്ങളുമായി എത്തിയാൽ പറഞ്ഞു നിൽക്കാൻ ഒന്നുമില്ലാത്ത ഒരവസ്ഥയുള്ള ഒരുപാട് നേതാക്കന്മാർ ഇപ്പോൾ സി പി എമ്മിലുണ്ട്. മറ്റു ചില നേതാക്കളാകട്ടെ അധികാര നഷ്ടം സഹിക്കാൻ വയ്യാത്ത ഒന്നായി കാണുന്നവരാണ്. അധികാരത്തിന്റെ പവറിൽ നിന്നും മാറിയാൽ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് ചിന്തിക്കുന്നവരാണ് ഇവരിൽ പലരും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എൽ ഡി എഫ് തന്നെ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് അമിതമായി ആഗ്രഹിക്കുന്ന ഒരുപാട് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇന്ന് കേരളത്തിലുണ്ട്. അത് I P S ആകട്ടെ, I A S ആകട്ടെ, ഈ ഉദ്യോഗസ്ഥരെല്ലാം തങ്ങൾ ഇതുവരെ കാണിച്ചു കൂട്ടിയ അതിക്രമണങ്ങളും അന്യായങ്ങളുമെല്ലാം പുതിയൊരു ഗവൺമെന്റ് വന്നാൽ ജനത്തിന്റെ ശ്രദ്ധയിൽപ്പെടുമെന്നും അതുവഴി അവർക്ക് ജയിലിൽ പോകേണ്ടി വരുമെന്നും ഭയപ്പെടുന്നവരാണ് പലരും. അതിനുവേണ്ടിയാണ് എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിൽ പിടിച്ചു നിർത്താൻ ബി ജെ പിയുമായുള്ള സന്ധി സംഭാഷണത്തിന് ഈ I A S ഉദ്യോഗസ്ഥന്മാരും I P S ഉദ്യോഗസ്ഥന്മാരും മത്സരിച്ച് മുന്നോട്ടിറങ്ങുന്നത്. എങ്ങനെയും മൂന്നാമതും കേരളത്തിന്റെ ഭരണം തട്ടാൻ പിണറായി വിജയൻ ബി ജെ പിയുടെ സഹായം അകമഴിഞ്ഞ് സ്വീകരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാതെ പോകരുത്. ഈ ബുദ്ധികേടിന്റെ നഷ്ടം ലഭിക്കുന്നത് ഇവർക്ക് മാത്രമല്ല, അത് സി പി എം എന്ന പാർട്ടിക്ക് കൂടിയാണ്. കാരണം ഒരിക്കൽ ബി ജെ പി സഹായിച്ചാൽ സഹായിക്കുന്ന പാർട്ടിയെ അവർ വിഴുങ്ങും എന്നത് ഇതുവരെയുള്ള ബി ജെ പിയുടെ ചരിത്രമാണ്.
C P M B J പിയെ സഹായിക്കുന്നു എന്നത് വെറും ആരോപണം മാത്രമല്ല. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ ഞാൻ കുറച്ച് തെളിവുകൾ ഇവിടെ അവതരിപ്പിക്കാം. ഒന്നാമത്തെ തെളിവെന്ന് പറയുന്നത് വയനാട് തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതായത് രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ ബി ജെ പി കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. എന്നാൽ രാഹുൽ ഗാന്ധിക്കെതിരെ അവിടെ ആനി രാജയെ എൽ ഡി എഫ് നിർത്തിയത് ബി ജെ പിക്ക് ആഭ്യന്തരമായും രാഷ്ട്രീയപരമായും ഉപകാരപ്പെട്ട ഒരു വസ്തുതയായിരുന്നു. അത് ബി ജെ പി തന്നെ തുറന്ന് പറയുകയുണ്ടായി. ഇവിടെ രാഹുലിനെ എതിർക്കുന്നത് സി പി എം മുന്നണിയാണെന്ന്. ഇത് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്തു എന്ന് മാത്രമല്ല, രാഹുലിനെ വയനാട്ടിൽ ഒറ്റപ്പെടുത്താനുള്ള ബി ജെ പി തന്ത്രത്തിന് സി പി എം സഹായം ചെയ്യുകയും ചെയ്തു എന്നതാണ് വസ്തുത. രണ്ടാമത്തെ തെളിവെന്ന് പറയുന്നത് പിണറായിയുടെ പോലീസിന്റെ ഇരട്ട നയമാണ്. അതായത് കോൺഗ്രസ് മാർച്ചുകൾ നടക്കുമ്പോൾ സമരക്കാർക്കെതിരെ കേരള പോലീസിന്റെ അടി, ഇടി, വടി, വെടി, അറസ്റ്റും ഇങ്ങനെ എല്ലാ കലാപരിപാടികളും ഉണ്ടാവും. എന്നാൽ നേരെ മറിച്ച് ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ പ്രവർത്തകർ മാർച്ച് നടത്തിയാലോ, പാവം കേരള പോലീസ് അത് കണ്ടില്ലെന്നങ്ങ് നടിക്കും. വേണമെങ്കിൽ അവർക്ക് വേണ്ട ഒത്താശകളും അവർക്ക് വേണ്ട വഴി ഒരുക്കി കൊടുക്കുന്നതിനും മേൽനോട്ടം വഹിക്കാൻ പോലും കേരള പോലീസിന് ഒരു മടിയുമില്ല എന്നതാണ് വസ്തുത. അതുപോലെ തന്നെ വിഴിഞ്ഞം പോർട്ട് പ്രശ്നത്തിൽ പോലീസ് എന്താണ് ചെയ്തത്? സാധാരണക്കാരായ പാവം ജനങ്ങൾ നടത്തിയ പ്രതിഷേധത്തിന് എതിരെ നിന്നത് നമ്മുടെ കേരള പോലീസ് തന്നെയായിരുന്നു. എന്നാൽ ബി ജെ പി നയിച്ച പ്രതിഷേധത്തിന് മുന്നിൽ അവർ ക്ഷമാശീലരെ പോലെ നിഷ്കളങ്കരായി നിന്നത് കാണുമ്പോൾ കേരള ജനം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ് ചെയ്തത്. ഇനി മൂന്നാമതായി ഞാൻ അവതരിപ്പിക്കുന്ന തെളിവ് ഏറ്റവും ശക്തവും നമ്മൾ ചിന്തിക്കേണ്ടതുമായ ഒരു കാര്യമാണ്. അതായത് C P M B J P തമ്മിൽ വലിയ ശത്രുക്കളാണെന്നാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്. എന്നാൽ അതേ സി പി എം സർക്കാരാണ് ആർ എസ് എസിന്റെ ശാഖകൾക്ക് കേരളത്തിൽ ഇപ്പോൾ അനുമതി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആർ എസ് എസിന്റെ ശാഖകൾക്ക് സ്കൂൾ ഗ്രൗണ്ടുകൾ, പഞ്ചായത്ത് ഹാളുകൾ എന്നിവ ഉപയോഗിക്കാൻ സി പി എം നിയന്ത്രിച്ച സർവകലാശാലകളും ലോക്കൽ ബോർഡുകളും അനുമതി നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഴിക്കോടും പിന്നീട് പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിലും സി പി എം നേതൃത്വത്തിലുള്ള പഞ്ചായത്തുകളിൽ ആർ എസ് എസ് അനുബന്ധ സംഘടനകൾക്ക് ഭൂമി നൽകുകയും പ്രചാരണത്തിന് അനുമതി നൽകുകയും ചെയ്തു. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കോഴിക്കോട് ചില ഉന്നത കോൺഗ്രസ് നേതാക്കളെ സി ബി ഐ ചോദ്യം ചെയ്തപ്പോൾ സി പി എം നേതാക്കൾ ബി ജെ പിക്ക് പിന്തുണയായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇങ്ങനെയെല്ലാം C P M B J പിയെ സഹായിക്കുമ്പോൾ ത്രിപുരയിലും ബംഗാളിലും നടന്ന കാര്യങ്ങൾ സി പി എം എങ്ങനെയാണ് മറക്കുന്നത് എന്നത് എത്ര ചിന്തിച്ചിട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം പലർക്കും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണെന്ന് എനിക്കറിയാം. എന്നാൽ അത് നൂറ് ശതമാനം സത്യമായ കാര്യമാണ്. അത് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാം. അതായത് സി പി എം നിലനിൽക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് വിജയിച്ചേ മതിയാവും. ഇത് കേൾക്കുമ്പോൾ പലരും ചോദിക്കും, എന്താ ഇതൊരു മണ്ടത്തര വാദമല്ലേ എന്ന്. ഒരിക്കലുമല്ല. കാരണം കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാവും. കാരണം ബി ജെ പിക്ക് ഇപ്പോൾ വേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്, കോൺഗ്രസിനെ തകർക്കാൻ സി പി എമ്മിനെ ഉപയോഗിക്കുക. കാരണം കോൺഗ്രസ് മുക്ത ഭാരതം എന്നതാണ് അവരുടെ മുദ്രാവാക്യം. അതിനുവേണ്ടിയായിരുന്നു അവർ പപ്പു ലേബലും പെൺകേസുകളും മതവിഭാഗീയതയുമെല്ലാം ഒത്തുചേർന്ന് കേരളത്തിൽ വഴി തെളിച്ചത്.
എന്നാൽ ഇപ്പോൾ സി പി എം വിജയിച്ചാൽ ബി ജെ പി ആ പാർട്ടിയിൽ അവരുടെ പിടി മുറുക്കും എന്നത് ഉറപ്പ്. നമുക്കെല്ലാവർക്കും അറിയാം കേജ്രിവാളിന് സംഭവിച്ചത്. ഉടൻ കേരളത്തിലും അത് തന്നെ സംഭവിക്കാനാണ് സാധ്യത. ചിലപ്പോൾ മുഖ്യമന്ത്രി ഈ വയസ്സാം കാലത്ത് ജയിലിൽ പോകേണ്ടതായും വരും. അതാണ് ബി ജെ പി എന്ന പാർട്ടിയുടെ നയം തന്നെ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ മന്ത്രിമാർക്കും മറ്റ് സി പി എം നേതാക്കന്മാർക്കുമെതിരെ E D, C B I, vigilance കേസുകൾ നിരനിരയായി നിരത്തും. അവസാനം വെടക്കാക്കി തനിക്കാക്കും എന്നതാണ് ബി ജെ പിയുടെ എവിടുത്തെയും നയം. എന്നാൽ മറിച്ച് കോൺഗ്രസ് വിജയിച്ചാൽ മിനിമം അഞ്ചു കൊല്ലം പുറത്തിരുന്ന് പുതിയ സമരങ്ങൾ നയിച്ചും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചും ആ പാർട്ടിയെ സി പി എം വളർത്താം എന്നതാണ് വാസ്തവം. ഇപ്പോൾ നമുക്കറിയാം ബി ജെ പിയും സി പി എമ്മും എസ് എൻ ഡി പിയും അതുപോലെ എൻ എസ് എസും ബിലീവേഴ്സ് ചർച്ചും എല്ലാം ഒരേ വേദിയിൽ ഒരേ കോണിൽ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടാവും, ഇവരിപ്പോൾ എല്ലാവരും ഒരുമിച്ചാണല്ലോ എന്ന്. എന്നാൽ ഈ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ശക്തമായ കേസുണ്ടായാൽ ആ നിമിഷം ഇവരെല്ലാം പാർട്ടിയെ തള്ളും എന്നത് ഉറപ്പാണ്. പിന്നീട് തിരിച്ചു വരാനാവാത്ത വിധം സി പി എം എന്ന പാർട്ടി തകർന്ന് ഇല്ലാതാകും. ബി ജെ പി അവരെ ഇല്ലാതാക്കി ആ സ്ഥാനം നീതിയില്ലാതെ അവർ കൈയെടുക്കും എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് വിജയിച്ചാൽ ബി ജെ പിയെ തടയാമെന്നതും അതുപോലെ എൽ ഡി എഫ് വീണ്ടും ഭരിച്ചാൽ B J P C P M ചേർന്ന് കോൺഗ്രസിനെ ആദ്യം തകർക്കും എന്നത് വസ്തുതയാണ്. പക്ഷേ അതിന്റെ അവസാനം പൂർണ്ണമായും തകർന്നടിഞ്ഞില്ലാതാകുന്നത് സി പി എം എന്ന പാർട്ടി തന്നെ ആയിരിക്കും എന്ന വസ്തുത. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എമ്മിന് മൂന്നാമതും ഭരണം കിട്ടാൻ ബി ജെ പിയുടെ ഒളിസേവ അത്യാവശ്യമായി മാറിയിരിക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ S N D P, N S S, Believers Church എന്നിവരെല്ലാം ഒരേ കോണിൽ ഒന്നിച്ച് നിൽക്കുന്നുമുണ്ട്. പെണ്ണ് കേസുകൾ കൊണ്ട് യു ഡി എഫിനെ തകർക്കാൻ ശ്രമിച്ച പിണറായി ഇപ്പോൾ മതസൗഹാർദ്ദവും സമുദായ നേതാക്കളും എന്ന മാറ്റിപ്പിടിക്കേണ്ടി വന്നു. ജയിൽവാസമോ അധികാരമോഹമോ കൊണ്ട് കേരളം തകർക്കുന്ന തന്ത്രത്തിലേക്ക് പിണറായി ഇപ്പോൾ പൂർണ്ണമായും കടന്നിരിക്കുകയാണ്. പക്ഷേ ഇത് നമ്മൾ കാണാതെ പോകരുത്. കേരളത്തിൽ ബി ജെ പി ഒന്നും കാണാതെ ഭരണം പിടിക്കാൻ സി പി എമ്മിനെ സഹായിക്കും എന്ന് ആരും കരുതുകയും അരുത്. C P M B J P എന്ന പാർട്ടി അല്ലെങ്കിൽ സി ജെ പിയുടെ ഈ ദുഷ്ടക്കളിക്ക് നമ്മൾ മലയാളികൾ ഒരിക്കലും ഒത്താശ ചെയ്യരുത്. അങ്ങനെ നമ്മൾ ഒത്താശ ചെയ്താൽ നമുക്ക് നഷ്ടമാകുന്നത് മതമൈത്രിയുടെ രാജ്യമായ അല്ലെങ്കിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ പറയുന്ന സാംസ്കാരിക സമ്പന്നമായ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ നഷ്ടമായിരിക്കാം. അതാരും നമ്മൾ മറക്കരുത്. അപ്പോൾ നമ്മൾ ചങ്കിലടിച്ച് ഉറക്കെ പറയണം, സി ജെ പി ഒരിക്കലും കേരളം എടുക്കില്ല, എടുക്കാൻ മലയാളികൾ സമ്മതിക്കില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കാനും മടി കാണിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ പോരാട്ടത്തിൽ ഞങ്ങളുടെ കൂടെ നിങ്ങളും ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.